നമ്മുടെ പൂവിൻ്റെയൊക്കെ എണ്ണം കുറഞ്ഞു കേട്ടോ. ഇന്നലെ കുറേ കുട്ടികൾ വന്നിരുന്നേ. അപ്പോൾ ആ കുട്ടികളുടെ അടുത്ത് പറിച്ചോളാൻ പറഞ്ഞു. അവർ കുഞ്ഞു മൊട്ട് മുതൽ എല്ലാം പറിച്ചിട്ടാ.
രണ്ട് പിക്കപ്പ്, രണ്ട് കവറ്.
രണ്ട് കവറുണ്ടായിരുന്നു, നിറച്ച് കൊണ്ടുപോയി. ഞാൻ വിചാരിച്ച് കൊണ്ടുപോയിക്കോട്ടെ എന്ന്. അവർക്ക് ഇപ്പോൾ ഇതെന്താ വെച്ചാൽ ഒരു കൗതുകമല്ലേ കുട്ടികളുടെ തലയിൽ വെക്കുമ്പോൾ. ഒന്ന് അങ്കനവാടി പോകുമ്പോൾ തോനെ പൂ, കല്യാണ പെണ്ണിൻ്റെ പോലെ പൂ വെച്ചിട്ടാണ് പോയിക്കണത്. കാണാൻ എന്ത് രസം, കുഞ്ഞ് ചെറിയ കുട്ടികളല്ലേ. അപ്പോഴേ നമ്മളിന്ന് കുറച്ച് മട്ടൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ മട്ടൻ വാങ്ങിയിട്ട് അമ്മയൊക്കെ ഉണ്ടല്ലോ, എന്നാൽ അങ്ങനെ മട്ടൻ വാങ്ങി കഴിക്കാൻ തോന്നി. ഇപ്പം അതാ അത് വാങ്ങി. ഞാൻ കാ വീട്ടിലത്തെ കാഞ്ഞിരത്തെ അമ്മ ഉണ്ടാവും വിചാരിച്ചു കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് അപ്പയ്ക്കും പണിസ്ഥലത്തുനിന്ന് വിളി വന്നു പോകണം പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും ഉള്ളപ്പോൾ നല്ലൊരു ഉഷാറല്ലേ. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ,
ഉഷാറുണ്ടാക്കാൻ ആരുള്ളത്?
ആരുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ. അപ്പോൾ അമ്മുട്ടിക്ക് ചെറിയൊരു പനി, പനിക്കോള്. അതുകൊണ്ട് അമ്മു അവിടെ കിടക്കണു, എണീറ്റിട്ടൊരു ഉഷാറില്ലാണ്ടിരിക്കണം കേട്ടോ. അച്ചുട്ടിയൊക്കെ അതാ ടി വിയുടെ മുമ്പിലാണ്. ഇപ്പോഴല്ലേ കുറച്ച് നേരം ടി വി കാണാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടനും പോര്, എന്തായാലും ഒഴിവല്ലേ.
ആ, ഞാൻ ഉണ്ടല്ലോ അവിടെ, ഞാൻ ഉണ്ടല്ലോ അവിടെ.
ഏ ഇവിടെ ഇല്ല, മുമ്പിക്ക് വരും.
മുമ്പിക്ക് വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല.
അമ്മൂനോട് വിളിക്ക്, അച്ചുവിനെ വിളിക്ക്.
അവള് അവിടെ അങ്ങനെ ഉറക്കം നോക്കിക്കൊണ്ടിരിക്കുക.
അമ്മ ഉണ്ട് കേട്ടോ, അമ്മ കഴിക്കുകയാണേ. അപ്പോൾ ഇതൊക്കെ ഇനി നുറുക്കിയിട്ട് കാണാം നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. കണ്ണ് നല്ല പോലെ നീർന്നുണ്ട്. കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി കേട്ടോ. ഒന്ന് വറുത്തെടുക്കട്ടെ, വറുക്കല ചൂടാക്കി എടുക്കട്ടെ. ഇന്നലെ നമ്മൾ മുളകും മല്ലിയൊക്കെ പൊടിച്ചിട്ടത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഗ്യാസ് കമ്മിയാക്കി കേട്ടോ. കുറച്ച് എന്താ പ വെറുതെ മുളകും മല്ലി എടുത്തേക്കാൻ പറഞ്ഞതാണ്. എനിക്കത് ഓർമ്മ ഉണ്ടായില്ല. ഒക്കെ കൊണ്ടുപോയി പൊടിപ്പിച്ചു. അല്ലെങ്കിൽ ഇങ്ങനെ നല്ല രസമല്ലേ മുളകും മല്ലി നമ്മൾ വെളിച്ചെണ്ണയിൽ നല്ല പോലെ വറുത്ത് വെക്കണത്. നമ്മളെപ്പോഴും വാങ്ങണ സംഭവമല്ല കേട്ടോ, എപ്പോഴെങ്കിലേ വാങ്ങുള്ളൂ. ആ അമ്മയും കഴിച്ചിട്ട് കുറേ, നമ്മളന്ന് വാങ്ങി കഴിച്ചിരുന്നല്ലോ, അപ്പം അവരും കഴിച്ചിട്ട് കുറേ പറഞ്ഞപ്പോൾ അന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ. എന്താണ് ആപ്പിൾ ഓറഞ്ചോ എന്തൊക്കെയോ വരുന്നുണ്ടല്ലോ. അമ്മ ഇരിക്കണ നോക്കിയോക്ക്. ഏ ചെരുപ്പാ നോക്ക.
എന്താ ആപ്പിൾ വേണോ? പനിയല്ലേ?
ആപ്പിളും വേണ്ട, ഓറഞ്ചും വേണ്ട. ഇവിടെ ജ്യൂസ് കുടിച്ചിട്ടാണ് കേട്ടോ പനി വന്നത് അല്ലേ? അല്ലേ പൂ?
എന്ത് ജ്യൂസ് കുടിച്ച് പനി വരെ?
ജ്യൂസ് കുടിച്ച് അവള് സെവനപ്പ് വാങ്ങിയിട്ട്
സെവനപ്പോ? ആ നന്നായി. അത് കുടിക്കരുത് എന്നാണ് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലല്ലോ.
മഞ്ഞപ്പൊടി. ഇന്നില്ലേ എല്ലാവർക്കും മടിയാട്ടോ. അമ്മൂന് മടി, അച്ചൂന് മടി, കിച്ചൂന് മടി, എല്ലാവർക്കും മടിയാണേ. രാവിലെ കുളിക്കാൻ പറഞ്ഞിട്ട് ഒരൊറ്റ കുട്ടി കുളിക്കണില്ല. ഇനി നമ്മളില്ലേ യുദ്ധം വെട്ടണം അവരോട്. കണ്ട അച്ചു ഇരിക്കണത്? ആ അപ്പം അച്ചമ്മ കുളിക്കുക.
അതിപ്പോഴല്ലേ ഇത്ര നേരം ഇത്ര നേരം നിങ്ങളവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കില്ലായിരുന്നു.
പഴയ സാധനങ്ങളമ്മ, വേറൊന്നല്ല. നല്ല പോലെ എന്തേ നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ, ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
കുടിക്കാൻ നോക്ക്.
തേങ്ങ അരച്ചിട്ട് വയ്ക്കണ്ട, തേങ്ങ അരക്കണ്ടോ?
എങ്ങനെ
രണ്ട് നേരത്തേക്കും തികയുണ്ട്. ഓ അച്ചുവിൻ്റെ വക പറയുന്ന കേട്ടോ, നെയ്ച്ചോറ് വെക്കണ്ടോന്ന്.
എന്താച്ചു? ആവും, ഇപ്പം അതും കൂടി വേണ്ടു.
ഏ ആ ഇവർക്ക് ഓരോന്ന് ഇവർക്കിങ്ങനെ ഇപ്പം എന്താ ഇങ്ങനെ പറയാ, സമയമാകുമ്പോൾ സമയമാകുമ്പോൾ ഇങ്ങനെ പലഹാരം, അതേപോലെ നെയ്ച്ചോറ്, ഇതൊക്കെയാണ് പറഞ്ഞ വെച്ചാൽ ചോറ് വെച്ച്
ചോറ് വെച്ചു എന്താ ചെയ്യപ്പോ? ചോറ് വെച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നോ? ഇതിപ്പോൾ ചോറൊക്കെ വെച്ചായില്ലേ?
വെക്ക
ഇതിപ്പോൾ ചോറൊക്കെ ആയില്ലേ, ഇനി എന്താ ചെയ്യുക?
വെക്ക പട്ട ഓലക്കൊടി കണ്ടോ? മുല്ലപ്പൂവ് ഇന്നലെ മുല്ലപ്പൂവ് കുട്ടികൾ പറിച്ചില്ല, ഇവിടുത്തേത് ഇതാക്കിയില്ല തോന്നുന്നുണ്ട്. ഞാൻ അവർ കൊണ്ടേക്കോ
ഇവിടുത്തെ അവർ പറിച്ചില്ല, ഇവർ കണ്ടിട്ടില്ലുണ്ട്. അവിടുത്തെ പെറുക്കി അവിടെ കൂടി കണ്ടപ്പോഴുള്ള അവരുടെ സന്തോഷത്തിൽ ഇവിടെ മറന്നു.
സന്തോഷത്തിലവർ എടുത്തിട്ട് പോയതാട്ടോ.
അതുകൊണ്ട് ഇവിടുത്തെ കിട്ടി.
കാണാൻ നല്ല രസാട്ടോ, അങ്ങനെ പൂത്ത് പൂത്ത് നിൽക്കണ കാണാൻ.
ഇതുപോലെ ചെറിയ ചെറിയ മുട്ടും കൂടി, ഇതുപോലെയുള്ളതുമല്ല, ഇതിനും ചെറിയ മുട്ടും കൂടി അടുത്തുണ്ട്.
മക്കൾക്ക് അറിയണ്ടേ. പിന്നെ ഇത് ഇല്ലേ, ഇത് കരിന്തെച്ചി കണ്ടോ? ഇവിടെ അച്ഛൻ നട്ടിരുന്നതാണ് കേട്ടോ അത് കരിന്തെച്ചി. ഈ കരിന്തെച്ചി നമ്മുടെ വായപ്പുണ്ണിനൊക്കെ നല്ലതാണ്, വായപ്പുണ്ണിന് നല്ലതാണ്. പിന്നെ ആയുർവേദത്തിൽ എന്തിനാണിത് കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെയുണ്ട്, നമ്മുടെ അവിടെയുണ്ട്. അപ്പോൾ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട്. ഞങ്ങളിവിടെ വായപ്പുണ്ണുണ്ടാവുമ്പോൾ നല്ല, എനിക്കാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് വായപ്പുണ്ണുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ കടിച്ച് തുപ്പും. അപ്പത്തെ ഒരു സുഖമല്ലേ, വല്ലാത്തൊരു സുഖം തന്നെയാണ്. നല്ല നീറ്റിലായിരിക്കും. ഏ ഓ പറഞ്ഞ
പറഞ്ഞറിയിക്കാൻ വയ്യ.
പറഞ്ഞറിയിക്കാൻ വയ്യ.
പറഞ്ഞറിയിക്കാവേ. എവിടേക്കാ മനസ്സിലെടുത്തി? കഴിച്ചിട്ട് നോക്കാൻ പോവാ? നടന്നിട്ടാ പോണേ? ആ ക്യൂട്ടി സോപ്പ് പറയണേ, കുട്ടിക്കുള്ള സോപ്പ് മാത്രമേ ഉള്ളൂ, വേഗം വേണമെങ്കിൽ വന്ന് കുളിച്ചോ.
അത് കുട്ടിക്കൂറല്ലടാ കിച്ചുട്ടാ.
ഏയ് ഇപ്പം അത് വാങ്ങാറില്ല അമ്മ. ഇപ്പം നമ്മൾ വിവലിൻ്റെ അഞ്ചെണ്ണം സെറ്റില്ലേ, അതാണ് കേട്ടോ വാങ്ങാറ്. അപ്പോൾ ഈ സോപ്പ് ആദ്യം ഈ സോപ്പ് തന്നെ വാങ്ങിയിരുന്നത്, അപ്പം അത് നിർത്തി.
ഇത് പനിക്കുള്ള പാരസെറ്റമോളിൻ്റെ ഇരിപ്പുള്ളൂ ഇപ്പോൾ.
വലുപ്പ ചെറിയ സോപ്പ്, മറ്റേത് ഇരുപത് രൂപയ്ക്ക് നല്ല വലിപ്പമുണ്ടായിരുന്നു അല്ലേ ഏട്ടാ? കച്ചവടം എങ്ങനെ പറയാ, ആൾക്കാർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ നേരേക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യണത്. ഏ
എന്ത് അല്ലേ എന്ത്
നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയാണ് കേട്ടോ വേണ്ടത്. ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാനിത് ഇട്ട് കൊടുക്കണം.
എന്താടാ എന്താടാ എന്താണ് എന്താണ്?
ഇപ്പം ചാത്തപ്പല്ലേ എൻ്റെ കയ്യിൽ നിന്ന്, ആ അത് കുട്ടിയാ, ചാത്തപ്പൻ്റെ കയ്യിൽ നിന്ന് എല്ലാം വാങ്ങിയെടുക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യത്തെ പോലെയല്ല, ഇപ്പം ഉഷാറായി. പിന്നെ കുട്ടികളെ മീൻവല്ലം കാണാൻ പോകണം പറയുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ മീൻവല്ലം. പക്ഷെ നമ്മൾ ഇന്നേ വരെ ഞങ്ങൾ കാണാൻ പോയിട്ടില്ല. ഒരു നാല് കിലോമീറ്റർ ഉണ്ടോ
നാലെന്നല്ല, ഇവിടുന്ന് കരടിക്കോട്ടേക്ക് ആറ് കിലോമീറ്റർ ഉണ്ട്.
അവിടെ നിന്ന്? പിന്നെ നാല് കിലോമീറ്റർ ഉണ്ടോ?
അവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ടാവും.
ആ പത്ത് കിലോമീറ്ററേ ഉള്ളൂ. നമ്മൾ
അഞ്ചോ ആറൊക്കെ അവിടുന്ന് ഉണ്ടാവും.
പോയിട്ടില്ല കേട്ടാ. നമ്മൾ പോവാൻ ഇപ്പം അമ്മൂൻ്റെ പനിയൊക്കെ മാറട്ടെ, കുട്ടികളൊക്കെ അല്ലേ, പനി മാറിയിട്ട് നമുക്ക് പോകണം ലുലുമാളിക്കും. ഇപ്പോൾ ലുലുമാളിക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മൂൻ്റെ പനിയൊക്കെ ഏത് കൂടെ പോകാന്നറിയില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞൻ പറഞ്ഞിരുന്നേ, ഞാൻ വന്നിട്ട് പോയാൽ മതിട്ടോ വലിയ ആ ഞാൻ വന്നിട്ട് പോയാൽ മതിട്ടോ വല്യമ്മ ലുലുമാളിക്ക് പോകുമ്പോൾ.
അവൻ വരാണ്ട് എങ്ങനെ പോണു?
അപ്പോൾ അവൻ്റെ കയ്യിൻ്റെ വയ്യായ മാറട്ടെ. എന്നിട്ട് സുകന്യയും കണ്ടിട്ടില്ല ലുലുമാള്. നമ്മളന്ന് പോവുകയല്ലേ ചെയ്തത്. അപ്പോൾ നമുക്കും ഇവിടെ വണ്ടിയുടെ ടെസ്റ്റൊക്കെ നടത്തട്ടെ. ഉള്ളി ഒന്ന് വാടി കിട്ടണം. ഈ സംഭവമൊന്നും നമ്മളെപ്പോഴും വാങ്ങാത്തൊരു സംഭവം കേട്ടോ. ഇതെനിക്ക് വിഷു കൈനീട്ടം കിട്ടിയ പൈസ. എനിക്ക് വിഷു കൈനീട്ടം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വന്നപ്പോൾ വിഷു പൈസ തന്നിട്ടാ. അപ്പോൾ ഞാൻ എന്നാൽ ഈ എന്താ മറ്റേ കോഴി എപ്പോഴും ഇങ്ങനെ കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ നാടൻ കോഴി വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഇതാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് തണുപ്പല്ലേ ശരീരത്തിന്, നമ്മൾ പറയുന്ന കേട്ടോ അത് നല്ലതാണ് തണുപ്പാണ് എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ എന്നാ വാങ്ങാന്ന് പറഞ്ഞതാണ്. ഏ അച്ചുവിന് എണ്ണൂറ്,
ഓ എണ്ണൂറായോ? ഇന്ന് നാളെ mutton.
അച്ചുവിന് എണ്ണൂറ്, അമ്മൂന് എണ്ണൂറ്, കിച്ചുവിന് എണ്ണൂറ്. എനിക്ക് ഏ എൻ്റെ പൈസ ചിലവായിട്ടോ, എൻ്റെ എൻ്റെ കയ്യിൽ ഇനി ഒരു പൈസ ഇല്ല. ഏ കിച്ചുവിൻ്റെ പൈസ കിച്ചു
മതിയേ, നിന്റെ ഉണ്ടല്ലോ. നാളെ നാളെ മട്ടനാകുമ്പോൾ നാളത്തെ ശരിയാവും.
ഏ കിച്ചുവിൻ്റെ പൈസ കിച്ചു ഇന്നലത്തെ ഇരുന്നൂറ് ഉറുപ്പ്യല്ലേ? ആ അച്ചു അമ്മു
കിച്ചുവിൻ്റെ ഒക്കെ പടക്കമായി ചെലവാക്കിയില്ലേ ഇനി?
അച്ചുവിൻ്റെയും എന്താ അമ്മൂൻ്റെയും
ആ മതി.
അച്ചു അച്ചുവിൻ്റെയും അമ്മൂൻ്റെയും ഇനി എന്താ അത്രയെന്നറിയാ ചെയ്യുന്നത്? അവർ എന്താ ലുലുമാളിൽ പോകുമ്പോൾ അവർക്ക് ജ്യൂസ് കുടിക്കണം അത്രേ. പിന്നെന്താ പറഞ്ഞ് ആ അച്ചൂര് പാവക്കുട്ടി വാങ്ങണത്രേ, അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്ക്
ഓ ലുലുമാളത്തെ പാവക്കുട്ടിയെ പറ്റൂ.
ലുലുമാൾ. അപ്പം അതിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് കേട്ടോ അവള്. എന്താ വെച്ചിട്ടാ അവിടെ നമ്മൾ എന്താ ഞാൻ വിഷ് കൈനീട്ടം കൊടുത്തില്ല കേട്ടോ. ഞാനും ഏട്ടനും കൊടുത്തിട്ടില്ല രണ്ടുപേർക്കും.
മര്യാദയ്ക്ക് നൂറ് നൂറ് വെച്ച് തന്ന.
കുട്ടി അതെന്താ വെച്ചാ
കൈ നീട്ടം അങ്ങനെയാണോ മര്യാദയ്ക്ക് തന്നോളെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെയല്ലേ, അതെന്താണെന്നറിയോ, മറ്റോര് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ചെറിയോരില്ല. അപ്പം നമ്മൾ ചെറിയോരില്ലാത്തത് കൊണ്ട് നമ്മൾ ഇവർക്ക് വിഷ് കൈനീട്ടം കൊടുത്തില്ല. ഇനിയിപ്പോൾ അവർ വരട്ടെ
ഇനി അവര് വരുമ്പോ കൊടുക്കുള്ളൂ.
കണി വെച്ചാലാണ് വിഷു കൈ നീട്ടം കൊടുക്കാൻ പാടുള്ളൂ.
അങ്ങനെയൊന്നുമില്ല, എല്ലാരും തന്നത്.
ആ അല്ല, അങ്ങനെ ശരിയായില്ല.
ഏട്ടാ, അങ്ങനെ തന്നെയല്ലേ എല്ലാവരും തന്നത് എന്ന്.
ആ അല്ല, അവരൊക്കെ കണി വെച്ചിട്ടാ തന്ന്.
അല്ല, അച്ഛമ്മ കണി വെച്ചില്ല. അവിടെ കണി വെച്ചതല്ലേ?
അച്ഛമ്മയുടെ കണക്കൂട്ടാൻ പറ്റില്ല, അച്ഛനെ കണക്ക് കൂട്ടാൻ പറ്റും.
അച്ഛൻ
അതല്ല അച്ഛൻ തരാത്ത.
ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്താ അത് എന്നാ ഇപ്രാവശ്യം പിന്നെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് വിഷ് കൈനീട്ടം ആർക്കും കൊടുത്തിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്ക് ഞാൻ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ തരുമ്പോൾ വാങ്ങാതിരുന്ന് കഴിഞ്ഞാൽ അതൊരു മോശമാവണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്ത്
വയറ്
അച്ഛന് വയറുവേദനയ്ക്ക് അത്രേ.
അച്ഛനിപ്പോ എന്താ എപ്പോഴും വയറുവേദന ഇന്നലെയും പറഞ്ഞു വയറുവേദനിക്കണു.
കള്ളത്തരാണോ ഉണ്ട് അച്ഛ? ഏ
അച്ഛന് വയറുവേദന, അച്ഛന് കാലുവേദന, അച്ഛന് കൈ വേദന, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇത്. ഏ അമ്മൂനെ എന്നാ രണ്ട് മൂന്ന് ടീഷർട്ട് വാങ്ങണത്രേ. അമ്മൂൻ്റെ പൈസക്ക് എത്ര ടീഷർട്ട് വാങ്ങിക്കൊടുക്കണ്ട കേട്ടാ. ഏ ഇപ്പം ഇന്ന് വൈകുന്നേരത്ത് പോ. എൻ്റെ ഈ കൈ ഭയങ്കര വേദന അതുണ്ടാവുന്നോ?
അതുണ്ടാവും.
കാ അത്
ഈ കാല് എനിക്കില്ലല്ലോ. ആണ്, കാല് കാല് എനിക്കില്ലെങ്കിൽ കയ്യിലുണ്ടാവും.
അതെ
അച്ഛന് വയറ എനിക്കല്ലേ. ആണ്. ഏ
മുല്ലപ്പൂ എടുത്തിട്ടുണ്ടാ നമ്മളിതാ.
എന്താ വേണ്ടത്? ചാറാക്കണോ വരട്ടണോ? ഏതാ വേണ്ടത്? കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചാറാവും. ആ വെള്ളം ഒഴിക്കാൻ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരട്ടിയത്. ഏതാ വേണ്ടത്? രണ്ടും കൂടി ഒപ്പാക്കാൻ പറ്റില്ല കേട്ടോ. ഏതാ ഒന്ന് പറ.
വരട്ടിയത്.
വരട്ടി, കിച്ചന് വരട്ടിയത് മതി കേട്ടോ. ആ ഇന്നലെ വരട്ടിയത് അത് കോഴിയല്ലേ.
വേണ്ട, നല്ല വരട്ടിയതാണ്.
ഫുള്ള് കഴിഞ്ഞല്ലോ അല്ലേ? എത്ര ഫുള്ള് കഴിഞ്ഞില്ല
ഫുള്ള് കഴിഞ്ഞു. ഇതാ പൂ വേണം പറഞ്ഞിട്ടാ. അപ്പം നമ്മൾ പൂ പറിച്ചു കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട്
കിച്ചുട്ടാ. എടാ ഇതെവിടെ വന്ന് ഇത് പോവെന്ന് ഇറക്കടാ കിച്ചുവോ. ഇതെവിടെ ഈ സൈഡത്തെ പോവെന്ന് ഇറക്ക്.
സുന്ദുവിനെ വീഡിയോ എടുക്കാൻ പറ്റുക? വീഡിയോ എടുത്താൽ ഓടിക്കുക അവൻ. ഏ എന്നെ വീഡിയോ എടുക്കണ്ടോ? നിങ്ങളുടെ ഫോണും തേങ്ങി ഞാൻ തല്ലി പൊട്ടിക്കും.
ബാ ഞാനുണ്ട് ഇതവിടെ ഈ സൈഡ്, അടുപ്പിൻ്റെ സൈഡ്, അടുപ്പിൻ്റെ സൈഡ് ഇവിടെ ഇതാ ഇതാ ഇതെവിടെ ഇതാണ്ടോ താഴെ തന്നെയാണ്,
എവിടെ കവറില്ലെങ്കിലേ
വീഡിയോ എടുക്കുന്ന ഇഷ്ടമില്ലാത്തവർ പിന്നെ
ആ വീഡിയോയിൽ നിൽക്കാനേ ഇഷ്ടമില്ല.
താഴെ തന്നെയാണ്.
എത്ര പൂവാന്നറിയോ ഇന്നലെ കുറേ കുഞ്ഞുമക്കൾ കൊണ്ടോയില്ലമ്മ.
അവർ ചെറിയ നാളേക്കും മറ്റന്നാളേക്കുള്ള മുട്ടും കൂടിയൊക്കെ അറുത്തെടുക്കണം.
ആ അവർ കൊണ്ടുപോയില്ല. രണ്ട് പിക്കപ്പ്, രണ്ട് ഫുൾ കവറാ.
ഇതിപ്പോൾ അവർക്ക് എന്താ കിട്ടാണ്ട് കാണാണ്ടേണാവോ.
അത് ശരി.
അവളെ കവറ് നിറഞ്ഞുകൊണ്ട്
ആ തെരഞ്ഞിറക്കില്ല, അതുകൊണ്ട് മുഴുവൻ കിട്ടാണ്ടിരുന്ന.
ഇല്ലെങ്കിൽ
ആ കുട്ടികളെ ഇവിടെ ഇവിടെ ഉള്ള കുട്ടികളെ,
എത്രയായിരുന്നു
ആ
ആമ്പാട്
ആ ഒരു ചെക്കൻ കുട്ടി ഒരു പെൺകുട്ടി,
ആ ഇവരുടെയാണേ എന്താ പറയുക, നമ്മുടെ ഇവിടെ പറങ്കേണ്ടി പെറുക്കാൻ വരുന്ന ഇവരില്ലേ?
അവൻ്റെ ചെക്കൻ കുട്ടി. അത് മറ്റേ ഇങ്ങോട്ട് നിന്നതിനൊന്നും ആവില്ല.
ഏത്
എന്തായി
പിന്നെ
ഇറച്ചിയല്ലേ? ഇല്ലടി.
തേങ്ങ
തേങ്ങ അരക്കണം, തേങ്ങ അരക്കണ്ടേ? ഇതിൽ തക്കാളി കൂട്ടിയിട്ടില്ല കേട്ടോ.
പിന്നെ
അമ്മ പറഞ്ഞു, അമ്മ അറിയണേ വെക്കണമെന്ന് പറഞ്ഞു, ഇതിൽ വെളുത്തുള്ളി കൂട്ടണം, വെളുത്തുള്ളി കൂട്ടാറില്ല എന്ന്. അമ്മ വെക്കണ വേറെ രീതിയിലാട്ടോ വെക്കുക. ഞാൻ എന്നാ വെളുത്തുള്ളി കുറച്ച് എന്നിട്ട് ഞാൻ കുറച്ചെടുത്തിട്ട് ബാക്കി അവിടെ വെച്ചു. ഞാൻ വെക്കണതിൻ്റെ അത്ര വെച്ചില്ല. ഒരു അരമുറി തേങ്ങ അരച്ചു കൂട്ടാല്ലേ,
ആ അവർ നമ്മളൊക്കെ
വറുത്തരച്ചിട്ട് ചാറ് കറി വേണ്ടേ? പൂവ് മൊത്തം പോയില്ലേ?
പൂ മൊത്തം പോയി
ഇനി പൂവ് മൊട്ട് ആരെങ്കിലൊക്കെ എടുക്കുക തന്നെ നല്ലത്. എന്തിനാ അത് വെറുതെ പോണേക്കാളും നല്ലത് ചൂടാൻ ഇഷ്ടമുള്ളവർക്ക് അല്ലേ?
പാടി വീണ് നാശാവുന്നതിനേക്കാളും നല്ലതല്ലേ.
ഇനി നമുക്കിത് മഴക്ക് സമയമാകുമ്പോൾ ഇവിടുന്നൊക്കെ കുറ
കടയ്ക്ക് പോയപ്പോൾ കുട്ടികൾ മുല്ലപ്പൂ വേണോ മാല കെട്ടിയിട്ടുണ്ടാവണം കച്ചവടം ചെയ്യുന്നുണ്ട്.
വേണമെന്നോ? എവിടെ?
ഇതാ കനാലവിടെ കിച്ചുവിൻ്റെ അത്രയേ ഉള്ളൂ, കിച്ചുവിൻ്റെ അത്രയേ ഉള്ളൂ.
ആ ആ അച്ചുവിൻ്റെ ആ ആ കുട്ടി എന്തായാലും അമ്മ നോക്കിയൊക്കെ പറയണ കേട്ടോ.
ആ അത് ചിലപ്പോൾ അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടാക്കി
ഒന്നുമില്ല, പത്താളിപ്പോൾ പത്താൾ വാങ്ങിയാലിപ്പോൾ ഇരുന്നൂറ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കളിക്കേണ്ടതായില്ലേ, എന്തെങ്കിലും വാങ്ങി കഴിക്കാമല്ലോ.
പത്താൾ പത്ത് ശരിയാ. നമ്മുടെ ഇവിടെ സ്കൂൾ പൂട്ടിക്കഴിഞ്ഞ വെച്ചുള്ള ഓരോ കലാപരിപാടികളാണ് കേട്ടോ.
ആ ലളിത പോണ അവിടെ ഇങ്ങനെ ഈ മുസ്ലിം കുട്ടികൾ എത്ര കുട്ടികളാ അത്ര വന്നിക്കണത് പച്ചക്കറി എടുത്ത് വയ്ക്കാനും. ആ തേക്കിൻ്റെ അവിടെ വെച്ചിട്ട് അത് പൊട്ടിയിട്ടില്ലാച്ച മഴ പെയ്യുമ്പോൾ
മഴക്കാലം ആകുമ്പോഴേക്കും അമ്മ പറയണ പോലെ തേക്കും കൊമ്പ് വെട്ടണം കേട്ടോ.
ഇലഭാരം നല്ലോണല്ലേ, ഇലഭാരം നല്ലതായി.
ഏ ആ സീറ്റിക്ക് വേണം എന്താ
അതിനെല്ലാം അവിടെ അങ്ങനെ നിന്നിരുന്നതാണ്. അത്ര കൊല്ലത്തൊന്നും അല്ലായിരുന്നത്. അത് പൊളിഞ്ഞു വീണത്.
എവിടെ?
അതങ്ങനെ പൊടുന്ന മരത്തിൻ്റെ അവിടെ അങ്ങനെ വീണ പൊടുന്നത് അവിടെ
അത് ശരിയാ, വീണതറിയണില്ല കേട്ടോ. അപ്പോൾ
അവിടെ അങ്ങനെ വീണായിരുന്നല്ലോ തേക്ക്.
ചാത്തപ്പം നിൽക്കണോക്ക്
എന്താടാ എന്താ
കയ്യിന്ന് വാങ്ങി തിന്നാൻ കൊണ്ടുപോകാൻ തുടങ്ങിയവൻ.
എന്താ ബാ പോയേ.
രണ്ട് മൂന്ന് കൊല്ലമായി, രണ്ട് മൂന്ന് വയസ്സായി.
പതിമൂന്ന് വയസ്സ് വരെ നിൽക്കമ്മ, പന്ത്രണ്ട് വയസ്സ് വരെയൊക്കെ കോഴികൾ നിൽക്കും.
കീരിങ്ങനെ കനാലിൽ കൂടെ മേലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. എത്ര കാലം നിൽക്കുന്നൊന്നും പറയാൻ പറ്റില്ല.
ആ അതല്ല, എത്ര ദിവസം നിൽക്കുന്നല്ല. ഇവനെയൊക്കെ കീരിക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
ഓ കീരി എല്ലാവരെയും കൊണ്ടുപോകും.
കീരിയൊന്നും പിടിക്കില്ല.
കീരി പിടിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു അവൻ.
കീരി പിടിച്ച് കൊന്നാലും പോരെ.
കീരി പട്ടികളെ പിടിക്കുകയൊക്കെ ചെയ്യാം.
കീരി
ആ അപ്പുറം പോണ ചേരനൊന്നും പിടിക്കില്ല.
പിടിക്കില്ല. പിന്നെ അതല്ല കേട്ടോ, കുറുക്കന്മാര്.
കുറുക്കന്മാർ ഉണ്ടെന്നല്ല രണ്ടെണ്ണം
ഇല്ല അത്ര കീരിയ പൊള്ളയെ പിടിച്ചിട്ട് ചോര കുടിക്കുള്ളൂ അത്രേ.
അതെ അമ്മ, ഇന്നലെ ഞങ്ങൾ ഇവിടെ പോയിട്ട് വരുമ്പോഴേ, കോങ്ങാട് പോയിട്ട് വരുമ്പോൾ രണ്ട് കുറുക്കന്മാരൊന്നും എവിടെയെന്നറിയാം, അത് രണ്ട് വീടിൻ്റെ കുറച്ചപ്പുറത്ത്, ഒന്ന് ഇപ്പുറത്തെ സൈഡിക്ക്,
ഇവിടെ പാടത്തിൻ്റെ അവിടെ
കുറുക്കനൊന്നും അങ്ങനെ തൊള്ളയിടണൊന്നും കേൾക്കില്ല.
തൊള്ളയിരുന്ന് കേൾക്കാമല്ലേ. പക്ഷെ രണ്ടെണ്ണം ഇന്നലെ കൂടി രണ്ടെണ്ണം കണ്ടു.
രണ്ടെണ്ണം കണ്ടു. എന്താ ഏ ആ നായ അത്ര ഉയരല്ല.
നായനെ പോലെയല്ലേ, നായയുടെ മാതിരിക്കല്ലേ, ഉയരണ്ടാവില്ല.
പപ്പുവിൻ്റെ അത്രയൊന്നും വലിപ്പമില്ല.
ഞങ്ങൾ നോക്കിയിട്ട്
ഒയ് ആ അതെന്താ പന്നി പ ഈ ഭാഗത്ത് പന്നി കൂടുതലാ.
ആ കളർ അങ്ങനത്തെ കുറുക്കനെ
ആ പന്നിക്കുട്ടികളെ കുറുക്കൻ തിന്നുത്രേ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ പന്നികൾ. കാരണം ചില സമയത്ത്
അല്ല, മറ്റേ വേറെ എന്തോ ഒട്ടകം പറ്റിയോ അതുണ്ട് ഇത്ര വന്നിട്ടേ.
ഒട്ട ആ അത് പറഞ്ഞിരുന്നു.
അതാരാ പറഞ്ഞ്
എന്താ പ്രിയ പ്രേമ പ്രേമ അറിയ
എന്താ പ്രേമ അവരുടെ അടുത്ത് ഇന്നിപ്പോൾ ഇതിന് പോയില്ലേ മൊയ്തണ്ണനും അവരുടെ താത്തയും അവരുടെ ആട്ടിൻകുട്ടിയെ ഗർഭിണി പിടിച്ച് തിന്നു അത്രേ.
അവര് വരുമ്പോ ചോദിച്ചു നോക്കാം നമുക്ക്.
ഒരാടിൻ്റെ അവിടെ അങ്ങനെ തിന്നു അത്രേ. ഒന്നിനെ കൊന്നു.
അത്രയ്ക്കൊക്കെ വലിപ്പമുണ്ടോ?
ആ വലിയ ഒട്ടകപ്പക്ഷി പോലെ വലുത്.
പക്ഷി പറഞ്ഞ പക്ഷിയല്ല, ചെറിയതല്ല, വലുത്.
അതേപോലെ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പുള്ളിമാന് പുള്ളിമാനിലമ്മ പുള്ളിമാന് വന്നിട്ട് ആ
എൻ്റെ അപ്പോ എന്തൊക്കെയാണ് ഇറങ്ങി വരുന്നത്.
ഇപ്പൊ പിന്നെ അത് അതുവരെ വന്നേ,
തൊടിയിൽ അവിടെ വരെ വന്നു. ഞങ്ങൾ പിന്നാലെ പോയിട്ടോ, കിട്ടാനല്ല കാണാൻ വേണ്ടിയിട്ട്. എന്താ അതിൻ്റെ സ്പീഡ് വെച്ചിട്ടാ
മലയെണ്ണാനോ ഇതിനിടയ്ക്ക് മലയെണ്ണ വന്നിട്ടുണ്ടായിരുന്നു.
അത് ഇങ്ങോട്ട് കടന്നില്ല, അങ്ങോട്ട്
അങ്ങോട്ട് പോയി.
അപ്പോൾ മല പറഞ്ഞാൽ ഇവിടുന്ന് ഇപ്പോൾ പത്ത് കിലോമീറ്റർ ഗ്യാപ്പുള്ളൂ മലയ്ക്ക്.
എത്ര ദൂരം
പത്ത് ആ പത്ത് പതിനഞ്ച് കിലോമീറ്റർ
മലയെണ്ണാൻ പറഞ്ഞിട്ടില്ലേ, അതിന് അതും വലിപ്പമുള്ളതല്ലേ, ചെറിയ സാധനമല്ലല്ലോ
ഒക്കെ രാത്രി വഴുതിയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നതായിരിക്കും.
എന്ത് ആ മലയണ്ണ.
മല.
കൊരങ്ങന്മാർ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും കേട്ടോ, ആ ഇഷ്ടം പോലെ ഉണ്ടാവും.
കുരങ്ങന്മാരൊക്കെ ഇവിടെ നാട്ടിലുള്ളതാ.
പക്ഷെ
കോട്ട ഭാഗത്തൊക്കെ ഇഷ്ടംമാതിരിയുണ്ട്.
കുറുക്കനൊക്കെ ആദ്യമായിട്ടാണ് ഇപ്പോൾ.
കുറുക്കനും ഇതിനൊക്കെ ഉള്ളതിൻ്റെ ഇവിടെ ഇഷ്ടം പോലെ കണ്ടായിരുന്നു.
കുറുക്കനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന കുറുക്കൻ ഇല്ലാതായി പോയതാ.
ഇപ്പൊ എന്താ അറിയില്ല, ഇപ്പൊ അങ്ങനെ കാണാറില്ല.
ഇപ്പോഴാണ് കുറുക്കൻ പിന്നെ വരാൻ തുടങ്ങിയത്. ഇത് കുറുക്കനാണോ കുറുനരിയാണോന്ന് അറിയില്ല.
രാവിലെയൊക്കെ ഇതിന് റോട്ടിൽ കൂടെ പോകുന്നുണ്ടാവും വെച്ച്.
നെയ്ച്ചോറുണ്ടാക്കണോ?
ആദ്യം ഇനി എപ്പോഴേക്ക് നേരം വൈകില്ലേ
നെയ്ച്ചോറിന് എന്താ അതാ പറയുമ്പോഴേക്കാവും ആ സാധനം ഉണ്ടെങ്കിൽ. ഉള്ളി നുറുക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
അരിവായിട്ട് വരണ. ഇനി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കോ.
അരിയൊക്കെ ഉണ്ടേ സാധനങ്ങൾ. അരി അന്ന് അഞ്ച് കിലോ വാങ്ങി വെച്ചതല്ലേ,
അപ്പൊ ചോറിന്റെ ഇപ്പൊ രാവിലെ വെച്ച്.
വൈകുന്നേരം വെക്കണ്ടല്ലോ എന്നാ. ഇതാവുമ്പോൾ നാല് മണിക്ക് നിർത്താം. ഇന്നമ്മ നമ്മുടെ ഇവിടുത്തെ വിഷുവേല.
ആ അങ്ങനെ.
ആ വിഷുവേല. നിങ്ങളുടെ അവിടെയൊക്കെ വിഷു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷുവേല ഉണ്ടോ? നമ്മുടെ ഇവിടെയൊക്കെ വിഷുവേല ഉണ്ട് കേട്ടോ. ഇന്നലെ കുന്നപ്പുള്ളിക്കാവിലായിരുന്നു നമ്മൾ കുറേ.
അതന്നെ വലിയ ഇഷ്യൂ അല്ലേ?
അത് വലിയ വിഷുവേല, രാവിലെ വരെ.
വെള്ളം കുടിച്ചെടുത്താ.
അതിനെന്നെ വിളിച്ച്
ആ എടാ കിച്ചു, അച്ഛൻ്റെ അടുത്ത് ഒരു ഇരുപത് ഉറുപ്പ്യ എടുക്ക്.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തിയത് എനിക്ക് കുറച്ച് വെള്ളം കുടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്.
എന്നിട്ട് ആ ബിരിയാണി മസാല ഇല്ലേ അത് വാങ്ങിക്കോ, ചോറുണ്ടാക്കി തരാം.
നെയ്ച്ചോറ് വേണോ? ഈ കഴിക്കുവോ? ഏ ചോറ് പറഞ്ഞപ്പോഴേക്ക് എന്താ സന്തോഷം, സന്തോഷമായി.
ഏ എന്താട്ടാ
നെയ്ച്ചോറ് പറഞ്ഞപ്പോഴേ സന്തോഷമായി അവന് അറിയാം.
രണ്ടുള്ളി.
പന്ത്രണ്ടും
എന്താ അത്ര?
രണ്ട് അമ്മ രണ്ട് ഉള്ളി നുറുക്കുന്നു. ഉള്ളി മൂപ്പിച്ചിട്ടുണ്ടമ്മ? വേണ്ടേ? ഉള്ളി മൂപ്പിച്ചിട്ടുണ്ടേ? ഞാൻ ആ തേങ്ങ നരക്കട്ടെ. നമ്മളിതിൽ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറുകിയിരുന്നോട്ടെ അല്ലേ?
ഇത് ഇതിന്റെ രണ്ടെണ്ണം വെച്ച് അത്ര ഉണ്ടാവും, അത്ര.
ഇത് മതിയേനെ.
കറിവേപ്പില സെറ്റായില്ലേ?
മുരിങ്ങയുടെ പോലെ ഉണ്ടല്ലേ കറിവേപ്പില.
മുരിഞ്ഞിടല പോലെ ഉണ്ട്.
നിറയെ ഇലയുണ്ടായിന്.
ഇനി നമ്മൾ ചെറിയുള്ളി താളിച്ച് മൂപ്പിച്ച് ഒഴിക്കട്ടാ.
എത്ര ഇല ചെറിയ മാതിരി വിനുവിൻ്റെ വിനുവിൻ്റെ വീട്ടിൽ
എവിടെ? ഇവിടെ.
നല്ല മണമുണ്ട്.
ആ ആ ഇത് നാടൻ കറിവേപ്പിലയാണേ.
നല്ല
അപ്പം അതിൻ്റേതായ ഏ
ഇഷ്ടംപോലെ തെയ്യുണ്ട് താഴെ. എത്ര മുളച്ചുണ്ടായിരുന്നു തെയ്യേ, ചെറിയ ചെറിയ പൊടിത്തയ്കളെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ഏ നമുക്കതിന് ഇവിടെ വെച്ചിട്ട് നമ്മുടെ തൊടിയിൽ വെച്ചിട്ടുണ്ടാവണേ ഇല്ല.
അറിയാം ഇവിടെ വെച്ചത്
അത് എന്താണോ
അതങ്ങനെ തയ്യ് പറഞ്ഞത് വേരിന് പൊട്ടിച്ചനച്ച് വരികയാണ്, അല്ലാണ്ട് കുരു വീണ് മുളപ്പുറത്തല്ല. അത് ആ വലിക്കുമ്പോൾ വേറെ അങ്ങോട്ട് പൊട്ടിപ്പോവും.
നാല് പറണ്ടായി, നാല് പറ. ആ ചെടിയുടെ നാല് പറ നിറയുണ്ട്.
ആ അത് വേരുന്നുണ്ടാവണതാണല്ലോ അമ്മ.
വേരുന്നുണ്ടാവുക
എനിക്കറിയില്ല,
കായ വീണിട്ടാണിച്ചത്ര ദൂരെ ഉണ്ടാവുക.
അതിൻ്റെ ചോട്ടിൽ കൂടെ തന്നെ ഒക്കെ.
വലിക്കുമ്പോൾ ആ ചൂടങ്ങോട്ട് പോകും.
ഇതെന്താ അപ്പളേക്ക് മിഠായി വാങ്ങി.
പുളിമുട്ടായി നല്ല ടേസ്റ്റാ.
കുഴിച്ചിട്ടാണ് തൈനുണ്ടാവില്ല.
എനിക്ക് വേണ്ട, ഞാൻ തിന്നാൻ പാടില്ല. സൂപ്പോ?
ഇപ്പൊ ഇവർക്കില്ലേ എന്താ ഇന്നലെ വെച്ചില്ലേ ചിക്കൻ, അതേപോലെ വെച്ചാലമ്മ ഇഷ്ടം.
സൂപ്പാവുന്നോ സൂപ്പറാവുന്നോ?
അങ്ങനെ ചിക്കൻ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ വരട്ടിയ പോലെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അമ്മ ഇനി അങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ, ചാറ് വെക്കണ്ടാന്ന്. ഏ
ഇന്നലെ നന്നായിരുന്നു. ഞാനപ്പം ആ ചോദിച്ചെടുക്കണ ഇപ്പം കഴിച്ചു പിന്നെ
അമ്മ ആ ആ ആയി.
നല്ല രസമുണ്ട് പറഞ്ഞിട്ട് എന്താ
പുളിമുട്ടായിയാ മേടിക്കണ്ട.
ചോടുമ്പോൾ തന്നെ ഇഷ്ടമുള്ളൂ. പിന്നെ ഞാൻ കൂട്ടാറ്
ഇന്നലെ വീട്ട് എന്താ അമ്മയ്ക്കും നല്ല ഇഷ്ടമായിക്കണം. അമ്മ പറഞ്ഞു നന്നായിട്ടുണ്ട് കുഞ്ഞാ വെച്ചത്.
ഗുഡ്.
ശരിക്കും നമ്മളില്ലേ കുറേ ഗരം മസാലകൾ കുത്താതിരുന്നാൽ തന്നെ എന്താ കറിക്ക് കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ.
അത് പറഞ്ഞിട്ടിട്ട് എന്താ കാര്യം?
നമ്മുടെ എൻ്റെ ഒരു അഭിപ്രായമാണ്. നമ്മൾ കുറേ ചിക്കൻ മസാല, നമ്മുടെ മ മുളക് പൊടി മല്ലിപ്പൊടിയും കുരുമുളകും ഒക്കെ പാടെ കൂട്ടിയാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിലർ ഈ ചിക്കൻ്റെ മസാല അങ്ങോട്ട് കൂട്ടുമ്പോൾ കറി ഇങ്ങോട്ട് കുറുകൂലേ.
ഈ മസാലയും മല്ലിപ്പൊടിയും കൂട്ടാണ്ട് ശനിയാഴ്ച അടി ഉണ്ടാക്കി.
ഇല്ലെങ്കിൽ ചി ഇല്ലെങ്കിൽ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ ചിക്കൻ ഉണ്ടാക്കേണ്ടത്?
നല്ല രസമുണ്ട്.
നമ്മുടെ എന്താ മുളകും മല്ലിയും ചെറിയ ഉള്ളി മാത്രം കൂട്ടുക, മഞ്ഞപ്പൊടിയും കുരുമുളകും. എന്നിട്ട് വെച്ച് നോക്കി നോക്ക്. അധികം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വരട്ടിയെടുത്താലേ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇപ്പം കണ്ടോ നമ്മുടെ കറിയായി. ഇത്
എന്താ വിഷ്ണുവേരുടെ അവിടെ നിന്ന് സൗണ്ടൊന്നും കേൾക്കാനില്ലല്ലോ.
അതിനിപ്പോൾ അത് രാവിലെ തൊട്ട് അന്ത്യോളൊന്നും ഉണ്ടാവില്ലേ? രാവിലെ കേട്ടായിരുന്നു. ഇനി മൂന്ന് മണിക്ക് ശേഷം ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ആണോ
ഞങ്ങൾ നാല് മണിയൊക്കെ ആകുമ്പോഴേ
ആ നാലഞ്ച് മണിക്ക് തുടങ്ങും.
നമ്മൾ
എന്നാലും ഇടയിലൊരു സൗണ്ട് കേൾക്കലാണ്.
ഇവിടുന്ന് കുറച്ച് നേരം ഇവിടെ ഇതായി ഇവിടെ നിന്ന് കയറി അത് അവിടെ പോയിട്ട് അങ്ങോട്ട് വരിക.
അവിടെ പോയിട്ട് അങ്ങോട്ട് വരുന്നുണ്ടാവും.
ഞാൻ തോർത്തിട്ട് പോവും.
ഇവിടെ അപ്പോഴേ ഞാൻ കറി ഉള്ളിക്ക് കൊണ്ടേക്കുക ചേട്ടാ.
അത് ഉള്ളി ഇതിലിടണ്ടേ?
ഞാൻ വറുത്തിട്ടിട്ട് അതിലിട്ടിട്ട് അത് കൊണ്ടുപോയാൽ മതി.
അല്ലാണ്ട് എന്താ കൊണ്ടുപോണ്?
പിന്നെ അതും കൊണ്ട് അങ്ങോട്ട് പോയാൽ
വെറുതെ ഉള്ളിയും പിടിച്ചിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ കിടക്കണോ? ഏ അയ്യയ്യേ.
അത് ഒരു കൊട്ടിയിട്ട് കൊണ്ടുവച്ചാ
ചേട്ടാ എന്തമ്മ
പിന്നെ അവൾക്ക് കൊടുത്താ.
അപ്പോഴേ ഇനി കൊണ്ടേക്കട്ടെ.
ഓ ഇനി കൊണ്ടുവച്ചോ. ഇനിയിപ്പോൾ എന്തിനാ ഇവിടെ വെക്കണേ?
എണ്ണയൊക്കെ തെളിഞ്ഞു വന്നൊക്കെ. അപ്പോഴേ ഇതാണ്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അത് കാണിക്കില്ല കേട്ടോ. എപ്പോഴെപ്പോഴും നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് കാണിക്കണല്ലേ ചേട്ടാ. ഇതിൻ്റെ ഇടയിൽ കൂടെ നല്ല തിരക്കായിരുന്നേ, ഓരോരുത്തർ ഓരോരുത്തർ വരും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിൽ ശരിക്കും അതിൽ ഉൾപ്പെടുത്താനും പറ്റിയില്ല. ചിലവർക്ക് വരുമ്പോൾ വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ.
ഒരു കാര്യം ചെയ്താലോ?
കേട്ടോ നെയ്ച്ചോറ്
ഒരു തുപ്പത്ത് വേണം.
ആ പ്ലേറ്റ് ആരാ അവിടെ കൊണ്ടുവച്ച്? അതെന്താ?
നെയ്ച്ചോറാക്കിട്ടാ
ഉപ്പുണ്ട്, ഇതൊന്നും അറിയാത്ത പാട്ടാണ്. ഇന്നലെ അമ്മോച്ചനെ കാണിച്ചെടുത്ത പോലെ ഒന്നും പറയില്ല.
കണ്ടില്ലേ നമ്മുടെ കറി.
അതൊക്കെ എടുത്തോ? തീരെ കഴിച്ചില്ല.
അല്ല, എനിക്ക്
അമ്മൂട്ടിക്ക് പനിയായിട്ടാണ് കേട്ടാ അമ്മൂന് ഉഷാറില്ലാത്ത.
ചാറ് മതിയായിരുന്നു.
മതി.
മതി.
അമ്മ ഇലയിലിട്ടിട്ട്
പിന്നെ അവിടെ കൊലയൊക്കെ എടുത്തോ.
നീയൽ
എന്നാൽ പാത്രം കഴുകണ്ടല്ലോ, പിന്നെയും പാത്രം കഴുകണ്ടേ?
പാത്രം കഴുകണ്ടല്ലോ.
അവൻ ഇല അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനി അത് അതിൽ വിളമ്പി എടുക്കാൻ മടിക്കണ്ട.
ഹരിഹര ശുഭരഞ്ഞ.
ഞാനെന്നാ അങ്ങനെ പഴുകിയ അവരവര് കഴി
പിന്നെ പാത്രം കഴുകണ്ടേ?
വേണ്ട.
എന്താ
ബാ ഇലയിലെ ലൈക്കിന്
ഏത് ചോറാ വേണ്ടാവോ അറിയ.
തൈര് ഫസ്റ്റ് റെഡി.
ഓ ഇതെന്താ ഇത്രയേ ഉള്ളൂ?
ഇത് കൊടുത്താൽ മതി, ഇതാദ്യം കഴിച്ചോളും.
ആ ഒരു കട്ടൊക്കെ വേണം.
ഉം. ഉം, പിന്നെന്താണ് എല്ലാവർക്കും കുറേശ്ശെ എടുക്കാൻ വേണ്ടേ?
എന്താമ്മാ കുറച്ച് കൊടുത്തിട്ട് പിന്നെ സാധാ ചോറ്. ഏ
കുറച്ചും കൂടി തൊഴിച്ചു.
ആ അത് മതി, അത് മതി. തൈരില്ലെങ്കിൽ വേണ്ട, എന്നാ വാങ്ങിക്കായിരുന്നു തൈര്.
ഇന്നലെ
ഞാൻ ഇനി അതിലൊരു ഗ്ലാസ് ഒഴിച്ചേക്കാം.
അങ്ങോട്ട് എടുത്തുമ്പോൾ ചൂടാറും ചെയ്യും.
ഇതെടുത്തോളൂ, ദാമുവിൻ്റെ ഇറച്ചി എടുത്തോളൂ.
അമ്മൂൻ്റെ കഴിക്കൽ കഴിഞ്ഞാ?
വല്ലാത്തൊരു
ഞാൻ പെൺ അച്ചു അടി കിട്ടുട്ടോ, അച്ചുവിനും വേണ്ടാന്ന്.
എന്തേ എന്താ അച്ഛനും വേണ്ടേ? അടിയുടെ പൊടിപൂരായിരിക്കും.
ഇത് എന്തൊരു സാധനം ഇവർക്ക്.
അന്നെന്ന പാറ്റയെ തിന്ന് തിന്ന് തിന്ന്.
ആ ഇവർക്ക് ഇഷ്ടമില്ല, ചിലവർക്ക്
വയറ് നിറച്ച് കഴിച്ചു ചെയ്യും.
എന്നെ കണ്ടു പഠിക്കും, ഇഷ്ടമില്ലെങ്കിൽ തിന്നു.
അതിനത് ഇഷ്ടമുണ്ടാവില്ല. ഏ എന്നെ കണ്ടുപിടിക്കുക ഇഷ്ടമില്ലെങ്കിലും തിന്നുന്നു.
എന്നെ കണ്ടു പഠിക്കും.
അമ്മു അവിടെ വെച്ചിട്ട് പോയി. അപ്പം അതാ നമ്മൾ കഴിക്കട്ടെ കേട്ടോ. നല്ല വെയിൽ, എന്താണെന്നറിയോ, ഫാൻ ഇടണമെങ്കിൽ ഇതിൻ്റെ ചൂടും അതന്നെ, വെയിലിൻ്റെ ചൂടും ഇതിൻ്റെ ചൂടും.
വെയിലിന്റെ ചൂടും ഇതിന്റെ ചൂടും.
അപ്പോൾ കഴിച്ച് നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
എവിടെ കൈ?